Calicut RC റോഡിലുള്ള Nahdi Mandhi റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇന്നർ ഏരിയയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഒരു ഔട്ടർ ഏരിയയിൽ വെച്ചിട്ട് ഒരു ഓപ്പൺ ഏരിയയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോം ഡിസൈനിൽ നമ്മൾ ടെൻസൈൽ റൂഫിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. മഴയും വെയിലൊന്നും കൊള്ളാത്ത രൂപത്തിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലും, എന്നാൽ ഓപ്പൺ ഏരിയ അത് അത്തരത്തിലുള്ള ഒരു ഫീലിംഗ് കിട്ടണം, ഈ രണ്ട് കൺസെപ്റ്റും കൂടി യോജിച്ച് ആണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഡിസൈൻ ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കത് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും, ഹോട്ടലിന്റെ ഈ റെസ്റ്റോറന്റിന്റെ ഭംഗിക്ക് യാതൊരു വിധത്തിലുള്ള കോട്ടവും തട്ടാതെ എന്നാൽ അതിന്റെ ഭംഗി കൂട്ടുന്ന രൂപത്തിലാണ് ഈ ഒരു റൂഫിംഗ് സിസ്റ്റം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പുറത്തിപ്പോ നല്ല കത്തുന്ന വെയിലാണ്, ഇതിന്റെ ഉള്ളിൽ നല്ല കൂളിംഗ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കിൽ മുകളിലുള്ള ചളിയോ പൊടിയോ ഇലകളോ ഒന്നും അടിയിലേക്ക് നിഴലിച്ച് കാണാത്ത രൂപത്തിലുള്ള ബ്ലാക്ക് ഔട്ട് ഫാബ്രിക് വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് സ്ട്രക്ചർ മെറ്റീരിയൽ മുഴുവൻ ടാറ്റയുടെ MS ആണ്. അതുപോലെ മുകളിൽ കൊടുത്തിട്ടുള്ള ഫാബ്രിക് ബെൽജിയം മെയ്ഡ് ഫാബ്രിക് ആണ്. 10 വർഷം വാറണ്ടി ഉള്ള ബെൽജിയം മെയ്ഡ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ഔട്ടിന്റെ ആ ഒരു വെറൈറ്റി നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാൻ കഴിയും. പുറത്ത് അത്രയും കത്തി നിൽക്കുന്ന ചൂടാണ്, വെയിലാണ്. പക്ഷെ അതിന്റെ യാതൊരു ഒരു എഫക്റ്റും അതിന്റെ അടിയിലേക്ക് കിട്ടാത്ത രൂപത്തിൽ തന്നെ നല്ല കൂളിംഗ് ആണ് അതിന്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത്. അപ്പൊ ഒരു ഓപ്പൺ സർഫസിൽ എന്നാൽ വെയിലും മഴയൊന്നും കൊള്ളാത്ത രൂപത്തിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. കേരളത്തിൽ എവിടെയും ഇത്തരത്തിലുള്ള വർക്കുകൾ ഏത് ഡിസൈനിലും നമ്മൾ ചെയ്യാറുണ്ട്. ടെൻസൈൽ റൂഫിങ്ങിന്റെ ഏത് വർക്കുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതിന്റെ നമ്പർ നമ്മൾ അടിയിൽ കൊടുത്തിട്ടുണ്ട്.